പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. 1, 2, 3 ദിവസമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബിലൊക്കെ കൂടുതൽ യൂട്യൂബിലൊക്കെ നിൽക്കുന്നവർക്കും ന്യൂസൊക്കെ അധികം നോക്കുന്നവരും ഒക്കെ കണ്ടിട്ടുണ്ടാവാം, ഒരു ഓർഫനേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഓർഫനേജ് അനാഥാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നം. അപ്പോൾ ആ അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരി, അതുപോലെ തന്നെ അവിടെയുള്ള കുറച്ച് സംഭവങ്ങൾ, ഇതൊക്കെയാണ് വലിയ ഒരു ഇഷ്യൂ ആയിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ കൂടുതൽ നമ്മൾ മനസ്സിലാക്കാത്ത നമുക്ക് ഇതിലേക്കൊന്നും എടുത്തു ചാടിയിട്ട് പറയാൻ നമുക്ക് ആദ്യം തന്നെ പറ്റില്ല അല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും തന്നെ ആദ്യം പറയാതിരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഒരുപാട് ന്യൂസും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് തെളിവുകളൊക്കെ കുറേ പേര് കൊണ്ടുവന്ന് നിരത്തിയിട്ട് കണ്ടു യൂട്യൂബിൽ. കുറേ പേര് അതിൻ്റെ പിറകെ പോയി കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതൊക്കെ വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇതും അവരും ഈ ഓർഫനേജിലുള്ള ആൾക്കാരും ഒക്കെ അവരുടെയും ഭാഗം അവരും ന്യായീകരിച്ചിട്ടൊക്കെ പറയുന്നതും ഒക്കെ കേട്ടു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ഇത് ആരാണ്, ഇത് ശരിക്കും ഇതിൻ്റെ അകത്ത് തെറ്റുകാരാരാണെന്നുള്ളത് പറയാതെ തന്നെ നമുക്ക് ബോധ്യമാവും. നിങ്ങൾക്കും എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ തെളിവുകളും ഇതൊക്കെ നമ്മൾ നിരത്തുമ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഓണറായിട്ടുള്ള ആ ലേഡിയുടെ മാരേജൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മകൻ കല്യാണം കഴിച്ചത് ആ ഓർഫനേജിൽ തന്നെയുള്ള ഒരു കുട്ടിയെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാവരും ഇവരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ആ മാരേജും ഒക്കെ വലിയ ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ്റെ ഭാര്യ പ്രസവിച്ചതിന് ശേഷം, പ്രസവിച്ച് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ, അമ്മ രണ്ടാമതും വിവാഹം കഴിക്കുന്ന ഒരു ഫോട്ടോയും മാരേജിൽ വീഡിയോ ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടും ഈ കുട്ടി മാരേജ് കഴിഞ്ഞിട്ട് 7 മാസം കൊണ്ട് പ്രസവം നടന്നതും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എങ്ങനെ എന്താണ് സംഭവം ഇതിലൊക്കെ നടന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇതിനെ ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിരത്തുകയുണ്ടായി. അതായത് ഈ കുട്ടി എന്ന് പറയുന്നത് ആദ്യമേ ഗർഭിണിയായിരുന്നു. കാരണം ഓർഫനേജിൽ നിൽക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ഗർഭിണിയാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർഫനേജിനൊക്കെ എന്താണല്ലേ ഒരു സെക്യൂരിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റുക. എൻ്റെ ദൈവമേ, ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണിത്. നമ്മുടെ മനസ്സൊക്കെ നീറിപ്പുകയാണ് ഇതിലുള്ള ഓരോ ന്യൂസും അതുപോലെ തന്നെ ഓരോ വീഡിയോസും ഒക്കെ കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നുപോയി. ഒരമ്മയൊക്കെ ഇങ്ങനെ കരഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു.
അവരുടെ വിഷമം കാരണം അടിച്ചു, ഭക്ഷണം തന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ചാരിറ്റി എന്നുള്ള പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് എന്ന് വെച്ചാൽ ഓർഫനേജിൻ്റെ ഡയറക്ടർമാരും ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളവരൊക്കെ ഉണ്ടല്ലേ, ഓർഫനേജ് ഡയറക്ടർ ബോർഡിലുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് കാണുന്നില്ലേ? അവരൊക്കെ ഇനി ഇവരുടെ ഭാഗത്താണോ? ഇതെന്താണ് സംഭവം എന്നൊക്കെ ചുരുളഴിയാൻ കിടക്കുന്നേ ഉള്ളൂ, നമുക്കറിയില്ല. നമുക്കിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ അവിടെ അറിയുന്നവരും നാട്ടുകാരും ഒക്കെ നിരത്തിയ തെളിവുകൾ മാത്രമാണ് നമുക്ക് തെളിവ് എന്ന് പറയാനായിട്ട് നമുക്കുള്ളത് അല്ലേ. അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോരാളെയും വിലയിരുത്തുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബർ ഇതിന് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടതായിട്ട് ഞങ്ങൾക്കും കാണാൻ പറ്റി. ഷഫീന എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചിയാണോ അല്ല എൻ്റെ അതേ ഏജാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരെ ഞാൻ ബഹുമാനത്തോടു കൂടി അങ്ങനെ വിളിക്കുന്നു. കാരണം അവർ ധൈര്യപൂർവ്വം ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് ഇന്നിത് പുറം ലോകം കൂടുതലായിട്ട് അറിഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആരും തന്നെ ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവർക്കും പേടിയാണ് അല്ലേ. ഇതുപോലെയുള്ള ഓർഫനേജൊക്കെ ആകുമ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പേടിയാണ് എല്ലാവർക്കും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പുറത്തു പറയാൻ വേണ്ടി പേടി തന്നെയാണ്. കാരണം ഇത് നമ്മളെയൊക്കെ എങ്ങനെയാണ് പ്രതികൂലമായി ബാധിക്കുക, നമ്മളതൊക്കെ പറഞ്ഞാൽ ശരിയാവോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ യൂട്യൂബർ നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഈ യൂട്യൂബർ വന്നിട്ടുള്ളതെന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ അത് അവരൊരു നല്ല കാര്യം തന്നെയാണ് ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് യൂട്യൂബർമാരൊക്കെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കണ്ടു. ഒരുപാട് ഇത് അനുഭവിച്ചിട്ടുള്ളതും ഇവരുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഓർഫനേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ ഷഫീന ചേച്ചി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ നമുക്ക് സത്യമായിട്ട് നമുക്ക് അത് വിശ്വസിക്കാനും നമുക്ക് എല്ലാത്തിനുള്ള തെളിവുകളായിട്ട് നമുക്ക് അതാണ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ചേച്ചിക്ക് ആദ്യം തന്നെ ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. കാരണം ഒരുപാട് പാവങ്ങൾ ഇതുകൊണ്ട് രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടോട്ടെ, എന്തായാലും ഇത് അധികാരികളുടെ മുന്നിലെത്തണം എന്ന് തന്നെയാണ് ഞാൻ എന്നെ പോലെയുള്ളവരും എല്ലാം ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ഓഡിയോ ക്ലിപ്പ് കേട്ട് നോക്കാം, അതിനുശേഷം ഞാൻ കുറച്ച് സംസാരിക്കാം.
അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന, പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പോ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി.
അമ്പിളി എന്ന് പറയുന്നത് ഈ ഗിരിജയല്ലേ അമ്പിളി എന്ന് പറയുന്നത്? ഉം. ഉം.
അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു. പേര് മല്ലിക എന്നാണ്. അപ്പോ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിലെന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്നും വഴക്കാണ്.
ഉം.
അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ.
ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി.
ഉം. ഉം.
ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
ഉം.
ശോ.
പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങൾ ആ പത്തനാപുരംകാർ തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
ഉം, ഉം,
അവിടെ ഇട്ട് ഒരു കടയുടെ ഫ്രണ്ടിലിട്ട് കുത്തി. അപ്പൊ തന്നെ ആ ചേട്ടൻ മരിച്ചു.
ഉം,
അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, 10-12 വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം,
അവന് അന്ന് ആ ടൈമിൽ 2010 ആ ഒരു ടൈമിലാണേ.
ഉം, ഉം,
അപ്പോ ആ പയ്യന് 19 വയസ്സേ ഉള്ളൂ. ഞങ്ങളുടെ ആ അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാള് ഒരു 19 വയസ്സൊക്കെ ആയി. എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി.
ഉം,
അപ്പോ ഈ 19 വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയി. അപ്പൊ ഇവന്റെ വെറുതായിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ടിൽ മൊത്തം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവര് അകന്നു പോയതിൽ വലിയ സങ്കടമായി.
ഉം.
അവൻ കയറി തൂങ്ങി മരിച്ചു.
ആ.
അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീക്കെതിരെ ഈ പയ്യൻ മരിച്ചതിന് സംബന്ധിച്ച് ഒരു കേസുണ്ട്.
ഇതൊക്കെ സത്യമാണോ? ഉം,
മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഇവരാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞപ്പോ ആ നാട്ടിലുള്ളവര്, ഇവര് താമസിച്ചുകൊണ്ടിരുന്ന ആ നാട്ടിലുള്ളവര് ഇവർക്കെതിരെ ഒരു ഫ്ലെക്സ് വെച്ചു, ഇവളെ ഇവിടുന്ന് തുരത്തുക എന്നും പറഞ്ഞ്.
ഉം, ഉം,
മനസ്സിലായോ? ഈ പയ്യന്റെ അച്ഛനും അമ്മയാണ് കൊണ്ട് കേസ് കൊടുത്തത് ഇവർക്കെതിരെ.
ഉം.
അന്ന് പിന്നെ ജാമ്യമില്ലാ വകുപ്പിന്
അപ്പോൾ ഇതിലും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരെ അറിയുന്ന ആൾക്കാരാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പൊക്കെ കേട്ടില്ലേ? അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആ ലേഡി udhaya girija എന്നോ മറ്റോ ആണ് പേര്. അവരെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവരുടെ ആ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ മോശം ആണ്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു എന്താണ് ഗുണ്ടാ നേതാവിനെയാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, കണ്ടിട്ടുള്ള ഇതിലൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താണെന്നൊക്കെ നമുക്ക് കൂടുതൽ ആയിട്ടുള്ള വാർത്തകളൊക്കെ നമുക്ക് ഇനിയും തന്നെ അറിയാൻ വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും ഇതുപോലെയുള്ള ഓർഫനേജിൻ്റെ മറവിൽ പൈസയൊക്കെ തട്ടിയെടുത്ത് ഇങ്ങനെ മാമം ഉണ്ണാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് ഇവരെ പോലെയുള്ളവരോട് പറയാനുള്ളത്. പാവങ്ങളെ മുതലെടുത്ത് പെൺകുട്ടികളൊക്കെ എന്ത് സുരക്ഷയിലാണോ അവിടെ താമസിക്കുന്നത്?
ഈ ലേഡിയെ വിശ്വസിച്ചിട്ടല്ലേ എല്ലാവരും അവിടെ കൊണ്ടുപോയിട്ട് ആക്കുന്നത്? നിങ്ങൾ ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ചൂഷണം ചെയ്താൽ നിങ്ങളൊരു പെണ്ണല്ലേ, നിങ്ങൾ ഇതൊക്കെ അനുഭവിക്കാതെ ഇവിടുന്ന് പോവോ? നിങ്ങളിപ്പോൾ നിങ്ങളുടെ മോന് വേണ്ടിയിട്ട് നിങ്ങൾ ആ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. നിങ്ങൾ എന്നെ പറഞ്ഞ പോലും ആ വൃത്തികെട്ട ജന്തുവിനെ എനിക്ക് ഇഷ്ടമല്ല, ഇത് ഈ പെണ്ണിനെ അനാമികയെ ഇഷ്ടമല്ല എന്നൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ നിങ്ങൾ ഇത്രയും നിങ്ങൾ ആരോടൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ സ്ത്രീധനം വാങ്ങിയിട്ടേ മോനെ കെട്ടിക്കൂലു. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ കുട്ടിയെ കെട്ടിച്ചു കൊടുത്തത്? എന്താ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ എന്തും ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ പിറകിലൊക്കെ എന്തൊക്കെയല്ലോ നടക്കുന്നുണ്ട്. അതൊക്കെ പുറത്ത് വരണം തന്നെയാണ് പറയാനുള്ളത്. ഇതുപോലെ പാവങ്ങളെ പറ്റിച്ച് മാമ ഉണ്ണുന്നവർക്കൊക്കെ എന്താണ് ഇതൊക്കെ ഇതിനൊരു തീരുമാനം ഉണ്ടായാൽ ഒരു പാഠം തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇതുമായിട്ടുള്ള വാർത്തകളൊക്കെ ഇനിയും വന്നുകൊണ്ടിരിക്കുന്നതാണ് തോന്നുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.